നമ്മുടെ യാത്രകൾ സുരക്ഷിതമാക്കുന്നതിനും നമ്മുടെ അവകാശങ്ങൾ അറിയുന്നതിനും ശരിയായ വിവരങ്ങൾക്ക് വളരെ വലിയ പ്രാധാന്യമില്ലേ? ഹേയ്, ഞാൻ Roya. ഒരു ഇൻഫ്ലുവൻസർ സാമൂഹ്യ ബോധത്തോടെ പ്രവർത്തിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സമൂഹത്തിന് ഏറ്റവും ആവശ്യമായ ശരിയായ വിവരങ്ങൾ നൽകുന്നതും ആ ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ്. ആ വിശ്വാസത്തിൽ നിന്നാണ് എന്റെ ഈ പുതിയ സീരീസ് ഞാൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്, For the People by Roya. ഗവൺമെന്റുമായും R T O, M V D പോലുള്ള പൊതു ഏജൻസികളുമായും ചേർന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പുതിയ നിയമങ്ങൾ, സുരക്ഷാ നിർദ്ദേശങ്ങൾ എന്നിവ ലളിതമായി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ സീരീസിന്റെ ലക്ഷ്യം. ഇതൊരു സേവനമാണ്. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി. ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി ഫോളോ ചെയ്യൂ.